ഓങ്കാരമാണ്. എന്താ പറഞ്ഞാൽ മനസ്സിലായോ? എല്ലാവർക്കും അറിയില്ലേ? ആരും മിണ്ടുന്നില്ല. അറിയാമെങ്കിൽ കൂടുതൽ പറയില്ല ഞാൻ. കണ്ണാടിയില്ലേ, നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി, ഗുരു എങ്ങനെ പ്രതിഷ്ഠിച്ചെന്ന് അറിയാമല്ലോ അല്ലേ? എങ്ങനെയാ? ഈ കണ്ണാടിയുടെ ബേക്കിൽ ഒരു സാധനമില്ലേ, അതിന് ചിലർ പറയാ രസമെന്നാണോ? നിങ്ങളെന്താ പറയാ? മെർക്കുറി ആണോ അത്? ആണോ അല്ലേ? രസമല്ലേ? നമ്മുടെ കണ്ണാടിയുടെ ബേക്കിലുള്ള രസം പൊളിഞ്ഞു പോയാൽ നമ്മളെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഗുരു എന്താ ചെയ്തത്? ഗുരു ഇതിന്റെ പിന്നിൽ 28-ലാണ് അവസാനത്തെ പ്രതിഷ്ഠകളാണ് രണ്ടും. അത് ഉല്ലലയിലും പിന്നെന്താണ് കളവങ്കോടും. ഇതിന് ബേക്കിൽ രസം ചരണ്ടിയിട്ട് ഓമെന്ന് എഴുതി. പിടികിട്ടിയോ? ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ളവർക്ക് അറിയുന്ന. ആ ഓമെന്ന് എഴുതിയതാണ് പ്രതിഷ്ഠിച്ചത്. അപ്പൊ പ്രതിഷ്ഠ എന്താണ്? ഓങ്കാര പ്രതിഷ്ഠയാണ്, പ്രണവ മന്ത്രപ്പൊരുളാണ്. ഓമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അറിയാമായിരിക്കും. ഓമെന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ നാമരൂപമാണ്. പിടികിട്ടിയോ? നമ്മുടെ ഈശ്വരൻ ആരാണ്? പരബ്രഹ്മമാണ് അല്ലേ? നമ്മുടെ ഈശ്വരന്റെ പേരെന്താ? പരമാത്മാവ്, പരബ്രഹ്മം. കേട്ടില്ലേ? പരബ്രഹ്മം അതാണ് ഈശ്വരൻ. ആ ഈശ്വരന്റെ വിവിധ ഭാവങ്ങളാണ് ത്രിമൂർത്തികളും മറ്റു ദേവതകളും എല്ലാം. 33 കോടി ദേവതകളുണ്ട്. പക്ഷെ എല്ലാം എന്താണ്? ആദ്യം പറഞ്ഞില്ലായിരുന്നു, ഉലകിന് വേറൊരു സത്തയില്ല, അതിന്റെ പേരാണ് പരബ്രഹ്മം. ആ പരബ്രഹ്മത്തിനെ അടയാളപ്പെടുത്തുന്ന നാമരൂപമാണ് ഏത്? ഓം എന്ന് പറയുന്നത്. നാമരൂപം മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നാമരൂപം കാണിക്കാം. എവിടെയാണ് രാമചേട്ടന്റെ പേരുണ്ടോ? അവർ കാണൂലേ അല്ലേ? കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ആശാ പ്രദീപ് എന്ന് വായിക്കാൻ കിട്ടുന്നുണ്ടോ? കാണുന്നുണ്ടോ? ആശാ പ്രദീപ് എന്നുള്ളത് അവരുടെ പേരല്ലേ? ആ പേരിന്റെ രൂപമല്ലേ അത്? മനസ്സിലായോ? നാമത്തിന്റെ രൂപം, ആ എന്ന ശബ്ദത്തിന്റെ രൂപമല്ലേ ഇങ്ങനെ മലയാളത്തിൽ എഴുതുന്നത്? പിടികിട്ടിയോ? നാമരൂപം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അങ്ങനെ ഈ ഈശ്വരന്റെ നാമരൂപമാണ് ഏത്? ഓം. പ്രണവമന്ത്ര പൊരുളാണത്, പ്രണവമന്ത്രം. അതാണ് ഈ ഓമിനെ അടയാളപ്പെടുത്തുന്നത്. അപ്പൊ എന്താണ് ഗുരു പ്രതിഷ്ഠിച്ചത്? ഈശ്വരന്റെ നാമമാണ് പ്രതിഷ്ഠിച്ചത്. ഇനി ഈ കണ്ണാടിയുടെ മുമ്പിൽ നിങ്ങൾ വന്ന് നിൽക്കുക, ഒന്ന് പ്രാർത്ഥിച്ചേ നോക്കട്ടെ. നിങ്ങൾ ആരെയാ കാണുന്നത്? നിങ്ങളെ കാണൂലേ? പക്ഷെ ഇവിടെ എന്താ കാണുക? മധ്യത്തിൽ നിങ്ങളുടെ ഹൃദയത്തിന് നേരെ എന്താ കാണുക? ഓമല്ലേ കാണുന്നത്? അപ്പൊ ഗുരു എന്ത് പറഞ്ഞു തന്നു? അഹം ബ്രഹ്മാസ്മി. ബ്രഹ്മം പറഞ്ഞില്ലായിരുന്നോ? അഹം പിടികിട്ടിയില്ലേ? അപ്പൊ ഗുരു പറഞ്ഞിരുന്നത് എന്താണ്? ദൈവം എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. അത് കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്, പറഞ്ഞു തരിക മാത്രമല്ല. അതാണ് ഗുരു ചെയ്തത്. പിടികിട്ടിയോ? അപ്പൊ ഈ പറയുന്ന കണ്ണാടി ആയാലും ഓങ്കാര പ്രതിഷ്ഠ നടത്തിയിട്ട് നമ്മൾ രണ്ട് ക്ഷേത്രങ്ങളിൽ പോയി നിൽക്കുമ്പോ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ദൈവത്തെ നീ എവിടെ അന്വേഷിക്കണം? ഹൃദയം ദേവാലയം. കേട്ടില്ലേ? ഉള്ളിലുണ്ട്, അത് നമുക്ക് കാണിച്ചു തന്നു. അപ്പം ഈശ്വരൻ എവിടെ ഇരിക്കുന്നുണ്ട്? ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നു.